വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയും പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിലും യുഡിഎഫിന്റെ മിന്നും താരങ്ങൾ. വയനാട്ടിൽ വ്യക്തമായ ആധിപത്യം കാഴ്ചവെച്ചായിരുന്നു തുടക്കം മുതൽ പ്രിയങ്ക ഗാന്ധിയുടെ തേരോട്ടം. പാലക്കാട് ത്രില്ലടിപ്പിച്ച് ലീഡ് നില മാറിമറിഞ്ഞെങ്കിലും ഒടുവിൽ വമ്പൻ വിജയത്തിലേക്ക് രാഹുലെത്തി. ഷാഫി പറമ്പിലിന്റെ ഭൂരിപക്ഷം മറികടന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയം. പാലക്കാട്ടെ BJP കോട്ടകൾ പൊളിച്ചടുക്കിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആധികാരിക ജയം. നഗരമേഖലയിൽ BJP ആധിപത്യം കാണിച്ചെങ്കിലും ആദ്യ മണിക്കൂറുകളിലെ വെല്ലുവിളി മറികടന്ന് രാഹുൽ കുതിപ്പ് തുടരുകയായിരുന്നു. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് നഗരസഭയിൽ ഇത്തവണ BJPക്ക് വോട്ട് കുറഞ്ഞത് പാർട്ടിക്ക് തിരിച്ചടിയായി. പാലക്കാട് ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായി എത്തിയ rahul mankoottathil മികച്ച വിജയം നേടുമെന്ന് തന്നെയായിരുന്നു യുഡിഎഫിന്റെ പ്രതീക്ഷ. കോൺഗ്രസ് വിട്ടുവന്ന പി സരിനിലൂടെ ഏറെക്കാലത്തിന് ശേഷം മണ്ഡലം പിടിക്കാമെന്ന LDF കണക്കുകൂട്ടലുകൾ പിഴച്ചു. നിയമത്തിന് ശേഷം കൃഷ്ണകുമാറിലൂടെ പാലക്കാട് രണ്ടാമത്തെ അക്കൗണ്ട് തുറക്കാനാകുമെന്ന BJPയുടെ പ്രതീക്ഷയും മങ്ങി. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം priyankagandi മറികടന്നു. തുടക്കം മുതൽ വ്യക്തമായ ആധിപത്യമാണ് priyankagandi കാഴ്ചവെച്ചത്. 6 ലക്ഷത്തിൽ പരം വോട്ടുകളാണ് priyankagandi നേടിയത്.